ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
അല്ല, ആ സ്ത്രീയുടെ വിയോജിപ്പ് ഈ പറയുന്ന നൂറ ആദില എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. പക്ഷേ ആ സ്ത്രീക്ക് വിയോജിക്കാനുള്ള ഒരു അവകാശം വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലാലേട്ടൻ ചെയ്യേണ്ട ഒരു വിഷയം. കാരണം നൂറ ആദില എന്ന് പറയുന്ന വ്യക്തികൾ അവര് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ അതിൽ പ്രശ്നം പറയാത്തത് എന്തുകൊണ്ടാണ്? അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് അവരുടെ അവകാശമാണ് എന്ന് പറയുന്ന, അതിനെ മാനിച്ചു കൊടുക്കുന്ന ലാലേട്ടൻ എന്തുകൊണ്ട് ഈ സ്ത്രീ ഇത് നോർമലൈസ് ചെയ്യപ്പെടാൻ പാടില്ല, അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പറയുമ്പോൾ അനുവദിച്ചു കൊടുക്കാത്തത്? അവിടെ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെ മേലിൽ എന്തിനാണ് ചീത്ത പറഞ്ഞിട്ട് അട്ടഹസിക്കുന്നത്? ആ സ്ത്രീയുടെ ഒരു വ്യക്തിപരമായ കാര്യം രേഖപ്പെടുത്തി അത് അനുവദിച്ചു കൊടുക്കല്ലേ ചെയ്യേണ്ടത്? അത് അനുവദിച്ചു കൊടുക്കുന്നതിന് പകരം ആ സ്ത്രീയെ ചീത്ത പറയുന്നു, ആ സ്ത്രീയോട് എന്താണ് ഗൗരവമായി സംസാരിക്കുന്നു. എന്തിനാണത്?
ഞാൻ പറഞ്ഞതിന്റെ കാരണം
ഒരു മിനിറ്റ്, അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ.
പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ല, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു ആക്ടിനെ കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ സമൂഹത്തിൽ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിലൊന്നും അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. ഉദാഹരണം പറയാം, കള്ളുകുടി. ഈ കള്ളുകുടി നോർമലൈസ് ചെയ്യപ്പെടുന്നതിൽ എനിക്ക് വ്യക്തിപരമായി എതിർപ്പുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയോ, എന്തിനെതിർക്കണം? നിങ്ങൾ എതിർപ്പെന്താ അവർക്ക്? അവർ ജോലി ചെയ്യുന്നു, ജോലി ചെയ്തിട്ട് പൈസ കിട്ടുന്നു, ആ പൈസയുമായിട്ട് അവർ ഷാപ്പിൽ പോകുന്നു, കള്ളു കുടിക്കുന്നു. നിങ്ങൾ എന്തിനെതിർക്കണം എന്ന് ചോദിക്കോ? ഇല്ല.
എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
ആ, നിങ്ങൾ പുറത്തൊക്കെ പോയി പഠിച്ചവരല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്ത് തോന്നിവാസവും അംഗീകരിക്കണം. അതിൽ വ്യക്തിപരമായി ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ല എന്നാണോ ലാലേട്ട? എന്റെ ലാലേട്ട, നിങ്ങളിത് ഏത് ലോകത്താ? ഈ പറയുന്ന LGBT activism തുടക്കം കുറിച്ച സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ നിരോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 1969-ൽ ഈ പറയുന്ന ആക്ടിവിസം തുടക്കം കുറിച്ച സ്ഥലമാണ് അമേരിക്ക. ആ അമേരിക്കയുടെ പ്രസിഡന്റ് കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതെന്താ? അമേരിക്കയിൽ ഇനി രണ്ട് ജെൻഡർ മതി, ആണും പെണ്ണും മതി. അപ്രകാരം റഷ്യയിൽ LGBT activism ban ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ LGBT ആണ്, ഞാൻ ലെസ്ബിയനാണ്, ഗേ ആണെന്നൊക്കെ പറഞ്ഞിട്ട് മാർച്ച് നടത്തിയ അറസ്റ്റ് ചെയ്യപ്പെടും. അതൊക്കെ അവിടെ തുടക്കം കുറിച്ചപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ തുടക്കം കുറിച്ച് അത് വ്യാപകമായി, അത് എല്ലാവരുടെ മനസ്സിലും നോർമലായി തീർന്നപ്പോ ഇത് തോന്നാത്തവർക്ക് പോലും, ഇത് തോന്നേണ്ട ആവശ്യമില്ലാത്തവർക്ക് പോലും തോന്നിത്തുടങ്ങുന്നു. അവരും എന്നിട്ട് ഞങ്ങൾ ഗേ ആണ്, ലെസ്ബിയനാണെന്ന് പറഞ്ഞിട്ട് ജീവിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവിടെ കുടുംബജീവിതം ഇല്ലാതെയാകുന്നു, കുടുംബജീവിതം തകരുന്നു.
ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് പ്രശ്നമില്ല, ഇത് പ്രശ്നമുള്ളവരുണ്ട്.
ഇത് സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെട്ടാൽ വലിയ അപകടമുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നവരുണ്ട്. ആ മനസ്സിലാക്കുന്നവർക്ക് അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് അനുവദിച്ചു കൊടുക്കലാണ് ലാലേട്ടൻ ചെയ്യേണ്ടത്.
ഇതിനൊരു മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം അല്ല, ഞാൻ എന്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
നിങ്ങളുടെ താല്പര്യം അതെങ്ങനെയാണോ? അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
അതുപോലെ തന്നെ ലാലേട്ടന്റെ അഭിപ്രായം ലാലേട്ടൻ്റെത് മാത്രമാണ്. അത് മറ്റൊരാൾ അടിച്ചേൽപ്പിക്കരുത്. മറ്റൊരാൾ അതിന് എതിരെയുള്ള ഒരു അഭിപ്രായം പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത് എന്നൊന്നും ചോദിക്കരുത്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
അല്ല, അവർക്ക് മാത്രമല്ല, ഞങ്ങൾക്കുണ്ട് പ്രശ്നം. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് കുടുംബങ്ങൾ കാണുന്ന ഷോയാണ്. ഈ കുടുംബങ്ങളിൽ പല ആളുകളും ഇത് കാണുമ്പോൾ അവിടെ കുട്ടികളുണ്ടാവും, പെൺകുട്ടികളുണ്ടാകും. അവരിത് കാണുമ്പോൾ ആ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ എന്റെ കളിക്കൂട്ടുകാരിയായിട്ടുള്ള അവളുമായിട്ട് ഞാനങ്ങ് ജീവിച്ചാലോ എന്നവർക്ക് തോന്നിപ്പോകും. അത് തോന്നും, അത് തോന്നാതിരിക്കില്ല. അങ്ങനെ സമൂഹത്തിൽ ഇത് നോർമലാക്കപ്പെടും. കുടുംബജീവിതത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ മാറി നിൽക്കും. കാരണം അവരുടെ എല്ലാ ആവശ്യങ്ങളും ഈ പെണ്ണിനെ കൊണ്ട് തീരുന്നുണ്ട്. മാത്രവുമല്ല, അവളാണെങ്കിൽ എന്റെ ചെറുപ്പം മുതലേ ഉള്ള കൂട്ടുകാരിയാണ്, എന്നാൽ അവളോട് കൂടെ ജീവിക്കുന്നതല്ലേ നല്ലത് എന്ന് പലരും ചിന്തിക്കും. കുടുംബജീവിതം ഇല്ലാതെയാകും, ഇവിടെ തകർന്ന് തരിപ്പണമാകും.
സർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്?
അല്ല, എന്താ അവിടെ ഉണ്ടായത്? രണ്ട് വ്യക്തികൾ പറഞ്ഞു, ഈ പറയുന്ന ലെസ്ബിയനായിട്ടുള്ള ജീവിതം അത് സമൂഹത്തിൽ നോർമൽ ചെയ്യപ്പെടാൻ പറ്റില്ല, അത് വലിയ അപകടമുണ്ടാക്കും എന്ന അവരുടെ വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവച്ചു. അത്രേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതിനാണ് ഇറങ്ങിപ്പോയിക്കോളൂ, നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, സമൂഹത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അപ്പോ ഈ ലെസ്ബിയൻ കപ്പിളിന് ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട് എന്നതുപോലെ ആ വിഷയത്തിൽ ഒരു എതിരഭിപ്രായം പറയാനുള്ള അവകാശം ഇവർക്കില്ലേ? ഈ വ്യക്തി സ്വാതന്ത്ര്യം നിങ്ങൾ എന്താണ് മറന്നു പോകുന്നത്? നിങ്ങൾ പറയുന്ന ആശയങ്ങൾക്ക് മാത്രമാണോ വ്യക്തി സ്വാതന്ത്ര്യം? ലിബറൽ സമൂഹത്തിനെതിരെയുള്ള ആശയങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? മനസ്സിലാവുന്നില്ല.
ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും. ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ പാടില്ല. ഉറച്ചു നിൽക്കരുത് എന്നല്ല, അങ്ങനെ അഭിപ്രായം പറയാൻ തന്നെ പാടില്ല. ഞങ്ങൾ പറയുന്ന അഭിപ്രായം എന്തോ അത് നിങ്ങൾ പറയണം. ഇതാണ് ലിബറലിസം.
ലാൽ സർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. എന്റെ
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
ലെസ്ബിയൻ എന്ന് പറയുന്ന ആശയത്തെ സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടരുത് എന്ന് പറഞ്ഞതാണോ ഈ പറയുന്ന ഷോയുടെ ഫണ്ടമെന്റലിനെ നിങ്ങൾ ചോദ്യം ചെയ്തു എന്ന് പറയുന്നത്? അപ്പോ പിന്നെ ഈ ഷോയുടെ ലക്ഷ്യമെന്താ? ഇതുപോലത്തെ ആശയങ്ങൾ പ്രചരിപ്പിക്കലാണോ?
എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം.
ലാലേട്ടൻ അങ്ങനെ പറയരുത്. ലോകം മുഴുവനും അംഗീകരിക്കുന്ന, ലോകം മുഴുവനും ഒന്നും ഇത് അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക, ഞാൻ പറഞ്ഞു, ട്രംപ് എന്താ പറഞ്ഞത്? ഇനി അമേരിക്കയിൽ 2 ജെൻഡറേ ഉള്ളൂ. മാത്രമല്ല, അമേരിക്കൻ സൈക്യാട്രിക് 1973 വരെ ഈ പറയുന്ന ലെസ്ബിയൻ ഗേ വിഭാഗത്തെയൊക്കെ മെന്റൽ ഡിസോർഡർ ആയിട്ടാണ് ഉൾപ്പെടുത്തിയത്. ഇതൊരു മാനസിക രോഗമായിട്ടാണ് ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. എന്നിട്ട് ആ ലിസ്റ്റിൽ നിന്ന് പുറത്തു കളയാൻ വേണ്ടി അമേരിക്കയിൽ എന്താ ചെയ്തത് അറിയോ നിങ്ങൾക്ക്? ഈ പറയുന്ന LGBT ആക്ടിവിസ്റ്റുകളൊക്കെ പ്രക്ഷോഭവും സെമിനാറുകളും സംഘടിപ്പിച്ചതിന്റെ പേരിൽ അവസാനം വോട്ടെടുപ്പ് നടത്തിയിട്ടാണ് ഒരു വിഷയത്തെ മെന്റൽ ഡിസോർഡർ അല്ല എന്ന് തീരുമാനിച്ചത്. ഇതാണ് അത്ഭുതം. ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഇത് നിരോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം നമ്മുടെ ഇന്ത്യയിൽ പോലും ഈ പറയുന്ന കമ്മ്യൂണിറ്റിയുടെ വിവാഹം നിയമപരമായി അംഗീകരിച്ചിട്ടില്ല.
അവർക്ക് എന്താണ് കുഴപ്പം?
കുഴപ്പം നമ്പർ 1, ഒരു വ്യക്തി ലെസ്ബിയനാകാൻ ശാസ്ത്രീയമായിട്ട് ഒരു മാനദണ്ഡവുമില്ല. മറിച്ച് ഒരൊറ്റ മാനദണ്ഡമേ ഉള്ളൂ, ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നു. ഇവിടെയാണ് വിഷയം. ഓരോ വ്യക്തികളുടെയും തോന്നലുകളെ ശരിവെക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇവിടെ പല തോന്നലുകളുമുണ്ട്. ഇൻസെസ്റ്റ്, സ്വന്തം അമ്മയോടും പെങ്ങളോടും ലൈംഗികമായിട്ടുള്ള താല്പര്യം തോന്നുക, അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? നെക്രോഫീലിയ, ശവങ്ങളോട് ലൈംഗികമായിട്ടുള്ള ആഗ്രഹം തോന്നുക. സൂഫീലിയ, മൃഗങ്ങളോട് തോന്നുക. മാത്രവുമല്ല, ഞാനൊരു നായയായി എന്ന് സ്വയം തോന്നിയിട്ട് നായയായിട്ട് ജീവിക്കുന്ന ആളുകൾ, ഞാനൊരു അന്യഗ്രഹ ജീവിയാണെന്ന് തോന്നിയിട്ട് അന്യഗ്രഹ ജീവിയെപ്പോലെ ശരീരം മാറ്റിയ ആളുകൾ. പിന്നെയോ സ്വന്തം ശരീരത്തിന്റെ അവയവങ്ങൾ തനിക്ക് കൂടുതലാണെന്ന് തോന്നുക. ഇങ്ങനെ വരെ തോന്നലുകൾ സമൂഹത്തിലുണ്ട്. ഇതെല്ലാം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ നോക്കൂ, ലോകത്ത് വളരെയധികം കുറവുള്ള ആളുകളാണ് ഈ പറയുന്ന വിഭാഗം.
എന്നിട്ട് എയ്ഡ്സും ലൈംഗിക രോഗങ്ങളും കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഈ പറയുന്ന വിഭാഗത്തിലാണ്.
അതൊരു പ്രശ്നമല്ലേ?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ?
കാണുന്നതാണ്.
അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
മാത്രവുമല്ല, ആ സ്ത്രീ ഏതെങ്കിലും രണ്ട് വ്യക്തികൾ സ്വകാര്യമായി ജീവിച്ചതിനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. ഇത് സമൂഹത്തിൽ നോർമൽ ചെയ്യപ്പെടരുത് എന്നുള്ളതാണ്. അതുമാത്രമേ ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ സ്ത്രീ എന്തോ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊന്നും എനിക്ക് പൂർണ്ണമായി യോജിപ്പില്ല. എന്നാലും സമൂഹത്തിൽ ഇത് നോർമൽ ചെയ്യരുത് എന്നേ ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ രണ്ട് വ്യക്തികൾ അവരുടെ ഇഷ്ടപ്രകാരം സ്വകാര്യമായി ജീവിക്കുന്നതിനൊന്നും ആ സ്ത്രീ എതിർപ്പ് പറഞ്ഞതായി എനിക്ക് തോന്നുന്നില്ല. സമൂഹത്തിൽ നോർമൽ ചെയ്യരുത്, അത് ചെയ്താൽ വലിയ അപകടമുണ്ടാകും.
അധികാരമുണ്ട്.
എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ.
ഞങ്ങളെ കൊല്ലണോന്ന്. ഇതിപ്പോ ഏതുപോലെന്ന് വെച്ചാൽ ഒരു വ്യക്തി പറയാണ്, ഇൻസെസ്റ്റ് എന്ന് പറയുന്ന ആശയം അഥവാ സ്വന്തം അമ്മയെയും പെങ്ങളെയും ഭോഗിക്കാനുള്ള താല്പര്യം, അങ്ങനെ ഒരു ആശയം സമൂഹത്തിൽ നോർമൽ ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറയുമ്പോ അങ്ങനെ ആഗ്രഹമുള്ള ഒരാൾ അപ്പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയാ, പിന്നെന്താ ഞങ്ങളെ ചെയ്യേണ്ടത്, ഞങ്ങളെ കൊല്ലണോ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോ ഇത്. എന്താ ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ? ഈ വിഷയത്തിൽ അതിന് പരിഹാരമായിട്ടുള്ള ചികിത്സകളുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നോക്കാൻ എന്ത് വേണം? ആ വിഷയങ്ങളിൽ ഇവിടെ റിസർച്ച് നടക്കണം. റിസർച്ച് നടക്കാൻ എന്ത് വേണം? അതിനുവേണ്ടി ഫണ്ട് വേണം. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ വിഷയത്തിൽ ഇതുവരെ ഒരു റിസർച്ച് നല്ല രീതിയിൽ നടന്നിട്ടില്ല. നടത്താൻ പലരും നോക്കി, നോക്കിയതെല്ലാം LGBT ആക്ടിവിസ്റ്റുകൾ അടച്ചുപൂട്ടി, അവരെ ഫണ്ടിങ് ഇല്ലാതെയാക്കി. ഈ വിഷയത്തിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ ചേർക്കുകയാണ്.
ഉള്ളിൽ നിന്ന് എന്റെ ബ്രെയിനിൽ ആ ഒരു ഞാൻ കൗൺസിലിംഗ് നടത്തുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു, പക്ഷെ എന്റെ ഉള്ളിൽ ആ പ്രണയം നിങ്ങൾക്ക് എന്ത് ചെയ്താലും വെള്ളമൊഴിച്ച് കെടുത്താൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യും?
അതിനെ പോയിട്ട് ചികിത്സിക്കണം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ പരിഹാരമുണ്ടോ എന്ന് നോക്കണം. ആ പരിഹാരം നോക്കാതെ എനിക്കങ്ങനെ തോന്നുന്നു, ഞാൻ എന്തു ചെയ്യും, ഇത് ചെയ്യുകയല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ തോന്നുന്ന ചിന്തകൾക്കും അനുവാദം കൊടുത്താൽ ഇവിടെ സമൂഹത്തിൽ എന്താണ് നടക്കുക? അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവർക്ക് ചികിത്സയുണ്ടോ എന്ന്. ഇവർക്ക് ചികിത്സ ഇല്ല നിലവിൽ. എന്തുകൊണ്ട്? ഇവർക്ക് ചികിത്സ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്ന സർവ പഠനങ്ങളെയും ഗവേഷണങ്ങളെയും ശാസ്ത്രീയമായ സ്റ്റഡികളെയും ഈ പറയുന്ന LGBT community block ചെയ്തു. അപ്പോൾ അവർക്ക് ചികിത്സ എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചില ഉദാഹരണങ്ങൾ കാണാം. ഡോം മൈക്ക് ഡേവിഡ്സൺ, അദ്ദേഹം ഒരു എക്സ് ഗേ ആയിരുന്നു. തനിക്ക് തോന്നിയത് ഒരു തോന്നൽ മാത്രമാണെന്നും അതിൽ നിന്ന് മുക്തനാകാൻ കഴിയുമെന്നും അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ അതിൽ നിന്ന് മുക്തനായി വരികയും ശേഷം ഈ പറയുന്ന ഗേ വിഭാഗങ്ങളെ ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി അദ്ദേഹം ഒരു കൺവെൻഷൻ തെറാപ്പി തുടങ്ങി. ഗേ കൺവെൻഷൻ തെറാപ്പി. എന്തു ചെയ്തു? ഈ പറയുന്ന LGBT ആക്ടിവിസ്റ്റുകൾ അതിനെ പൊട്ടിച്ചു. അടുത്താള് ജെ സക്കർ. അദ്ദേഹം അമേരിക്കയിലെ ഒരു മനഃശാസ്ത്ര വിദഗ്ധനും ലൈംഗിക ശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. അദ്ദേഹം 20 വർഷത്തോളം ഈ പറയുന്ന ജെൻഡർ ഡിസ്ഫോറിയെ കുറിച്ച് പഠനം നടത്തി. അങ്ങനെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ അദ്ദേഹത്തിന് അംഗത്വം കൊടുക്കുന്നു. അദ്ദേഹം ഈ പറയുന്ന വിഭാഗങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി മെന്റൽ ഹെൽത്ത് എന്ന ഒരു മാനസിക രോഗ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. പക്ഷേ 2015-ൽ അദ്ദേഹത്തിന്റെ ആ ഒരു ചികിത്സാ കേന്ദ്രം ഇവരടച്ചു പൂട്ടിപ്പിച്ചു. ജെയിംസ് കാസ്പിയൻ, അദ്ദേഹം UKയിലെ ബാത്ത് സ്പാ യൂണിവേഴ്സിറ്റിയിൽ 2015-ൽ ഗവേഷണം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ വിഷയം ഡി ട്രാൻസ്ഫറിനെ കുറിച്ചായിരുന്നു. എന്താണത്? ആണായി ജനിച്ചവന് പെണ്ണായി തോന്നുകയും അങ്ങനെ പെണ്ണാകാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടുള്ള ശാസ്ത്രീയ ക്രിയകൾ നടത്തുകയും അങ്ങനെ എല്ലാം നടത്തിക്കഴിഞ്ഞ് അവസാനം ഇനി കാണായിട്ട് തന്നെ തിരിച്ചു വരണമെന്ന തോന്നലുണ്ടാകുന്ന ആളുകളുണ്ടായപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പഠനം ആരംഭിക്കുകയാണ്. പക്ഷേ 2017-ൽ അദ്ദേഹത്തിന്റെ ഗവേഷണം നിർത്തിവെച്ചു. അദ്ദേഹത്തിന് ഫണ്ടിങ് ഇല്ലാതെയാക്കി. ആര്? ഈ പറയുന്ന LGBT ആക്ടിവിസ്റ്റുകൾ. അങ്ങനെ ഈ വിഷയത്തിൽ പഠനം നടത്തുന്നവരെ ബ്ലോക്ക് ചെയ്യുക, ഈ വിഷയത്തിൽ ഇവരെ ചികിത്സിക്കാൻ വേണ്ടി കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോൾ അത് പൂട്ടിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു വലിയ ആക്രമണം ഇവർ അഴിച്ചുവിടുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കൂ, അവസാനം ഡബ്രാസോ എന്ന് പറയുന്ന ഒരു ലൈംഗിക ശാസ്ത്രജ്ഞ അവർ ഒരു ബുക്ക് എഴുതുകയാണ്. ആ ബുക്കിന്റെ പേരെന്താ? The end of gender. ആ ബുക്കിലൂടെ അവർ ഈ വിഷയത്തെ വളരെയധികം ഗൗരവമായി പറയുകയാണ്. അവർ പറയുന്നു, ഇവർ ശാസ്ത്രീയമായ പഠനങ്ങൾ അനുവദിക്കുന്നില്ല, അതിനെ പൂട്ടിപ്പിക്കുകയാണ്, അതിനെ ബ്ലോക്ക് ചെയ്യുകയാണ്, ഫണ്ടിങ് ഇല്ലാതാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ബുക്കിലൂടെ അവരിത് എഴുതി വെച്ചപ്പോൾ ലോകത്തിലെ ഇന്നത്തെ നവനാസ്തികരുടെ ഏറ്റവും വലിയ നേതാവായ രാജാവായ റിച്ചാർഡ് ഡോക്കിൻസ് അവരുടെ ട്വിറ്ററിൽ ഈ ഡബ്രാസോയുടെ വിഷയം കുറിച്ചുകൊണ്ട് അവരിങ്ങനെ കുറിച്ചു: ഡബ്രാസോ ഈ പറയുന്നത് സത്യമാണെങ്കിൽ അവരുടെ ഈ പോരാട്ടത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്, അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇവർ ഫണ്ടിങ് ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ, ശാസ്ത്രീയമായ ഈ വിഷയത്തിലെ പഠനങ്ങളെ ഇവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് മാത്രം അയാൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തതേ ഓർമ്മയുള്ളൂ. പിന്നെ വന്നത് ആകെ പുലിവാലാണ്. അദ്ദേഹത്തിന് അമേരിക്ക കൊടുത്താദരിച്ചിരുന്ന ഹ്യൂമാനിസ്റ്റ് ഓഫ് the year, ഏറ്റവും വലിയ മനുഷ്യനുള്ള അവാർഡ് തിരിച്ചു വാങ്ങുകയാണ് ചെയ്തത്. അദ്ദേഹം എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തില്ല. ഈ പറയുന്ന വിഭാഗം ശാസ്ത്രീയമായ പഠനത്തെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഈ പോരാട്ടത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ് എന്ന് കുറിച്ചപ്പോഴേക്കും ആ അവാർഡ് പോലും അദ്ദേഹത്തിൽ നിന്ന് തിരിച്ചു വാങ്ങി. എന്തുകൊണ്ടാണ് ഇവർ ശാസ്ത്രീയമായ പഠനത്തെ ഭയക്കുന്നത്? ശാസ്ത്രീയമായ ഒരു പഠനം നടക്കുകയും ഇന്ന ഒരു മാനദണ്ഡമുള്ളവർ മാത്രമേ ഈ പറഞ്ഞ വിഭാഗത്തിൽ പെടുകയുമുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞു നടക്കുന്ന പകുതി മുക്കാൽ ആളുകളും അതിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരും. അപ്പോൾ ഇതിന്റെ മാനദണ്ഡം ഒന്നേ പാടുള്ളൂ, തോന്നൽ, വേറൊന്നും വേണ്ട.